ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ബദാം മിൽക്ക് ഉണ്ടാക്കാം. ഇതിലേക്ക് വേണ്ടിയ സാധനങ്ങൾ: ബദാം അരക്കപ്പ്. ഇത് വെള്ള ചൂടുവെള്ളത്തിൽ മൂന്നാല് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് തൊലി കളഞ്ഞെടുക്കണം. പാല് നാല് കപ്പ്, പഞ്ചസാര നാല് ടേബിൾ സ്പൂൺ, ബദാം ചെറുതായി നുറുക്കിയത് രണ്ട് ടേബിൾ സ്പൂൺ. പാലിൽ നിന്ന് നമ്മൾ എടുത്തു വെച്ച പാലിൽ നിന്ന് കുറച്ചെടുത്ത് ബദാം അരച്ചെടുക്കണം. പാല് നന്നായിട്ട് ചൂടാകുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ബദാം അരച്ചത് ചേർത്ത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് ഇളക്കാം. ഒരു നാലഞ്ച് മിനിറ്റ് ഇളക്കി വാങ്ങാം. ഒരു അഞ്ചാറ് ബദാം കനം കുറച്ച് ചീകിയെടുത്ത് സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് അതിന് മുകളിൽ വിതറാം. ചൂടോടെ തണുപ്പിച്ചോ നമുക്ക് കുടിക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എൻ്റെ പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.